വയനാടിനെ മറന്നുകൊണ്ട് ആരും ഇന്ന് ഉറങ്ങരുത്. മലയാളി എന്ന വാക്കിന് പ്രതിസന്ധി അതിജീവിക്കാൻ കഴിയുന്നവൻ എന്നൊരു അർത്ഥം ഇന്നുണ്ട്. വയനാട്ടിൽ മണ്ണിനടിയിൽ ശ്വാസം നിലച്ചവർക്ക് വേണ്ടി നമുക്കൊന്നും ചെയ്യാനില്ല, പ്രാർത്ഥന മാത്രം. പക്ഷേ ചെളിപുരണ്ട ഒരു ഭാവിയിലേക്ക് ഉറ്റുനോക്കുന്ന വലിയൊരു സമൂഹം ഇപ്പോഴും പ്രാണൻ കൈപ്പിടിച്ച് നിൽക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ ധാരാളം കാര്യങ്ങളുണ്ട്. അത് നമ്മൾ ചെയ്യണം. അത് നിങ്ങളുടെ ബാധ്യതയല്ല, ഉത്തരവാദിത്വമാണ്. നമ്മൾ ആരും അതിസമ്പന്നരല്ല, എനിക്കറിയാം. പക്ഷേ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ചെറിയ കാര്യങ്ങൾ ഇങ്ങനെയുണ്ട്. ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഞാൻ എൻ്റെ കഴിഞ്ഞ ഒരു മാസത്തെ യൂട്യൂബ് ഇൻകം മുഴുവൻ വയനാടിന് വേണ്ടി സംഭാവന ചെയ്തു കഴിഞ്ഞു, ചീഫ് മിനിസ്റ്റർ ഡിസാസ്റ്റർ റിലീഫ് ഫണ്ടിൽ. ഇതിൽ രാഷ്ട്രീയം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഞാൻ ചാനലിൽ നിന്ന് ബാൻ ചെയ്യുന്നതായിരിക്കും. രാഷ്ട്രീയം പറയാൻ പാടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ സാധിക്കും. Because വ്യക്തിക്ക് എപ്പോഴും പരിമിതിയുണ്ട്, പക്ഷെ സമൂഹത്തിനും കമ്മ്യൂണിറ്റിക്കും പരിമിതിയില്ല. പത്ത് രൂപ വെച്ച് നമ്മുടെ ചാനൽ ഒരാൾ ഇട്ടാൽ പോലും ഒരു മില്യൺ ഇന്ത്യൻ കറൻസി നമുക്ക് വയനാടിന് വേണ്ടി കൊടുക്കാൻ സാധിക്കും. അത് നിങ്ങളുടെ ബാധ്യതയല്ല, ഉത്തരവാദിത്തമാണ്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ബെനിഫിഷ്യൽ ആവുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഒരു അധ്യാപകൻ എന്നുള്ള രീതിയിൽ ഞാൻ എന്തെങ്കിലും ഒരു പോസിറ്റീവ് ഇമ്പാക്ട് നിങ്ങളുടെ ജീവിതത്തിൽ വരുത്തിയിട്ടുണ്ടെങ്കിൽ ഇത് ചെയ്യണം. ഇത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. കഴിഞ്ഞ വർഷം ക്യാൻസർ ബാധിച്ചൊരു പിഞ്ഞു കുഞ്ഞിന് വേണ്ടി നമ്മുടെ കമ്മ്യൂണിറ്റി ചെയ്തത് ലോകം മുഴുവൻ കണ്ടതാണ്. ഇത് മറ്റൊരു അവസരമാണ് മലയാളി എന്ന വാക്കിനെ പുനർനിർവചിക്കാൻ. അപ്പോൾ ഞാൻ വീഡിയോയിലേക്ക് പോവുകയാണ് കേട്ടോ. വീഡിയോയുടെ മെയിൻ തീം എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ ഖാദി ബോർഡ് മെയിൻസ് പരീക്ഷയിൽ ഞങ്ങളുടെ വിദ്യാർത്ഥികൾ അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു. നിങ്ങൾ ഞങ്ങളുടെ കമ്മ്യൂണിറ്റി ടാബും യൂട്യൂബും ടെലിഗ്രാമും ഒക്കെ നോക്കി അത് മനസ്സിലാവുന്നേ ഉള്ളൂ. എല്ലാം ട്രാൻസ്പെറന്റ് ആണ് ഇവിടെ. കാര്യം ഇതൊരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടോ ആപ്പോ അല്ല, ഇതൊരു ലേണിംഗ് കമ്മ്യൂണിറ്റിയാണ് anudeep vlogs എന്ന് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഞങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് ഇത്ര നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയത്? ഞങ്ങളുടെ വിജയ രഹസ്യങ്ങൾ മുഴുവൻ ഈ വീഡിയോയിൽ കൂടെ ഞാൻ പങ്കുവെക്കുകയാണ്. ശ്രദ്ധിച്ച് കേൾക്കുക. ധാരാളം നോട്ട്സ് ഞാനിവിടെ തരുന്നുണ്ട്. ആ നോട്ട്സ് നിങ്ങൾ ദയവായി ടെലിഗ്രാം ചാനലിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് പഠിക്കുക. ടെലിഗ്രാം കുടുംബാംഗങ്ങളാവുക. ഡെയിലി അവിടെ തരുന്ന മോക്ക് ടെസ്റ്റുകൾ ഫോളോ ചെയ്യുക. എൽ ഡി സി പരീക്ഷയ്ക്ക് നിങ്ങളെ ടോപ്പ് റാങ്കിൽ എത്തിക്കാനുള്ള റാങ്ക് മേക്കിംഗ് കണ്ടന്റുകൾ ഈ നോട്ടിലും ചാനലിലും നിങ്ങൾക്ക് തരുമെന്ന് ഞാൻ നൂറ് ശതമാനം ഉറപ്പ് തരുന്നു. ചാനൽ ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തേക്കാം കേട്ടോ. ഡെയിലി രാവിലെ അവിടെ മോക്ക് ടെസ്റ്റ് ഉണ്ട്, അത് കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യാം. ഒന്നാമതായി എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഖാദി ബോർഡ് പരീക്ഷയുടെ ചോദ്യങ്ങളാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ ഫിലോസഫി, നമ്മുടെ ക്ലാസ്സസിന്റെ രീതി, യൂട്യൂബ് ചാനലിന്റെ തത്വചിന്ത എന്ന് പറയുന്നത് എലിമിനേഷൻ ടെക്നിക് എന്നൊരു സംഭവം കൂടെ ഉണ്ടല്ലേ. കണ്ണടച്ച കറക്കിക്കുത്തലല്ല, ശാസ്ത്രീയമായി സിവിൽ സർവീസസിൽ ഉപയോഗിക്കുന്ന തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എളുപ്പത്തിൽ കറക്കിക്കുത്താൻ പറ്റും. ഇത് എക്സാം ഹോളിലെ സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിൽ ഭയങ്കരമായി തല മരവിച്ചിരിക്കുന്ന അവസരത്തിൽ ഇത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ്. ഇത് അത്തരത്തിലുള്ളൊരു ചോദ്യമാണ്. പ്രസ്താവന മാതൃകാ ചോദ്യങ്ങളെ എന്താ പറയുക, ഇനി നിങ്ങൾ പുച്ഛത്തോടു കൂടി നേരിടാൻ പോവുകയാണ്. അത്രയ്ക്ക് എളുപ്പമാക്കി ഞാൻ നിങ്ങളുടെ കൈ തരാം. ഈ ഒരു ചോദ്യം നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ മിനുസപേശിയെക്കുറിച്ച് തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? തെറ്റെന്നുള്ളതാണ് നമ്മൾ വട്ടമിട്ട് ആദ്യമേ വെക്കേണ്ടത്. എലിമിനേഷൻ ടെക്നിക്സ് മാത്രം ഒന്ന് ഉപയോഗിച്ച് നോക്കിയേ. ഞാൻ പറയുന്നത് കോമൺ സെൻസ് ഉപയോഗിക്കാനാണ്. Common sense is not so common എന്ന് പറയുന്ന പോലെ നിങ്ങൾ സാമാന്യ ബുദ്ധി മാത്രം ഉപയോഗിച്ച് ഈ സ്റ്റേറ്റ്മെന്റ് നോക്കാം. രക്തക്കുഴലുകൾ കാണപ്പെടുന്നു. അതിപ്പോ ഏത് പേശിയില്ല രക്തക്കുഴലുകൾ കാണാം? ഏത് പേശിയാണെങ്കിൽ അതിന് ഓക്സിജൻ വേണം, ഓക്സിജൻ വേണമെങ്കിൽ രക്തം എത്തിയേ പറ്റുള്ളൂ. അപ്പൊ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണോ ശരിയാണോ? ഇവിടെ ചോദിച്ചിട്ടുള്ള തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് കണ്ടെത്താനാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾ ദയവായി ഒരു മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരാവർത്തിയും കൂടെ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങളുടെ ജീവിതം മാറി മറിയും. നമ്മുടെ കമന്റ് സെക്ഷൻ നോക്കിയാൽ പോലും നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. കാര്യം ജോലി എന്നതൊരു സ്വപ്നമാണ്. അത് ഏത് വില കൊടുത്തും എന്ത് തന്ത്രം ഉപയോഗിച്ച് നേടിയെടുക്കുക എന്നുള്ള വാശി വേണം നിങ്ങൾക്ക് ഉണ്ടാവാൻ. അപ്പൊ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് രക്തക്കുഴലിനെ സംബന്ധിച്ചാണെങ്കിലും ശരീരത്തിൽ ഓക്സിജൻ വേണ്ട എന്തിനെ സംബന്ധിച്ചാണെങ്കിലും ശരിയായേ പറ്റുള്ളൂ. ഇവിടെ തെറ്റായ പ്രസ്താവന ചോദിച്ചില്ല. അപ്പൊ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ഉള്ള ഓപ്ഷൻസ് ഒക്കെ എലിമിനേറ്റ് ചെയ്തേ. ഡി പോയി, എ പോയി. അപ്പോൾ രണ്ട് ഓപ്ഷൻസ് മാത്രമാണ് ബാക്കി. ഒന്നിൽ ബി അല്ലെങ്കിൽ സി വരും. കോമൺ സെൻസ് ഉപയോഗിച്ച് നിങ്ങൾ പകുതി ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്തു അല്ലെ? ഇവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു, ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? തേർഡ് സ്റ്റേറ്റ്മെന്റ് രണ്ടിലുമുണ്ട്, തേർഡ് സ്റ്റേറ്റ്മെന്റ് രണ്ടിലുമുണ്ട്. അതായത് തേർഡ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണ് എന്ന് ഒന്നും പഠിക്കാതെ തന്നെ നിങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലായിട്ടുണ്ട് അല്ലെ? ഒന്നും പഠിക്കാതെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കാം. മറ്റൊരു സംഭവം മിനുസപേശികൾ എന്നാ പറയുന്നത്. മിനുസപേശിയെ മിനുസപേശി എന്ന് വിളിക്കാനുള്ള റീസൺ തന്നെ അതിന് വരകളില്ല എന്നുള്ളത് കൊണ്ടാണ്. സ്മൂത്ത് ആയിട്ടിരിക്കും, മിനുസപ്പെട്ടിരിക്കും. മിനുസമുള്ള എന്താ വരകൾ വരുമോ? അങ്ങനെ ആലോചിച്ചാൽ നിങ്ങൾക്ക് ഇതിന് ഉത്തരം കിട്ടും. ഇനി നമ്മൾ ആലോചിക്കുന്നത് ഉത്തരം ബി ആണോ അല്ലെങ്കിൽ സി ആണോ എന്നുള്ളതാണോ ചൂസ് ചെയ്യേണ്ടത് അല്ലെ? ബി ആണോ സി ആണോ എന്നുള്ളതാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. ഇവിടെ നിങ്ങൾ ജസ്റ്റ് നോക്കൂ. ഇനി നിങ്ങൾ എന്റെ കൂടെ നിൽക്കുക, കട്ടയ്ക്ക് എന്റെ കൂടെ നിൽക്കുക, പറഞ്ഞ് ശ്രദ്ധിക്കുക. മൂന്നിനെ പറ്റി കൃത്യമായ ധാരണ വന്ന് മൂന്ന് തെറ്റാണ്. ഇനി നിങ്ങൾ ചിന്തിക്കേണ്ടത് ഒന്നും നാലിനെ പറ്റി മാത്രമാണ്. ഇവിടെ ഒന്നുകിൽ ഒന്ന് തെറ്റാണ് അല്ലെങ്കിൽ നാല് തെറ്റാണ് അല്ലെ? ഒന്ന് തെറ്റാണ് അല്ലെങ്കിൽ നാല് തെറ്റാണ്. ഇതിൽ ഏതാണ് തെറ്റാനുള്ള സാധ്യത? അപ്പൊ ഇത്രയൊക്കെ നമ്മൾ ആലോചിച്ച് കഴിയുമ്പോൾ നമുക്കൊരു ഫാക്ടുകൾ കുറച്ച് കുറച്ച് നമുക്ക് റീകളക്ട് ചെയ്യാൻ പറ്റുന്നിരിക്കും. കാര്യം സ്മൂത്ത് മസിൽസ്, മിനുസ പേശികളാണെങ്കിൽ നമുക്കറിയാം അത് നമുക്ക് മസിൽസ് അറിയാം, അസ്ഥിയോട് ഒട്ടിക്കുന്ന മസിൽസിനകത്ത് കുറുകെ വരകളൊക്കെ ഉണ്ട്. ഒരു ആ ഒരു പടം ഒരു പ്രാവശ്യം ജീവിതത്തിൽ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയാം. അപ്പൊ കുറച്ചും കൂടി ഇതൊന്ന് ആലോചിച്ച് കഴിയുമ്പോൾ അത്യാവശ്യം പഠിച്ചിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ എളുപ്പത്തിൽ ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത് ബി എന്നുള്ള ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കും. ബി എന്തുകൊണ്ടാണ്? ഇവിടെ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാ. ഇത് അസ്ഥികളുമായി ചേർന്നതല്ല. അസ്ഥികളുമായി ചേർന്നിട്ടുള്ള മസിൽസിന് അതൊക്കെ സ്ട്രയേഷൻസ്, വരകളുണ്ട്. മസിൽസിന്റെ അല്ലെങ്കിൽ ഹ്യൂമൻ ബോഡിയുടെ പടം ഒരു ദിവസം ഒരാൾ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് ഒരു ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ക്ലിയർ ആണല്ലോ? അപ്പൊ ഈ രീതിയിൽ നമുക്ക് എലിമിനേഷൻ ടെക്നിക്കുകളും ബേസിക് നോളജ് ഉപയോഗിച്ച് ഇതിലേക്ക് എത്താൻ പറ്റും. മറ്റൊരു ചോദ്യം കൂടെ ഞാൻ നിങ്ങളെ ചെയ്ത് കാണിക്കട്ടെ, നിങ്ങൾ ആത്മവിശ്വാസം കൂട്ടാനായി. പിന്നെ പല ആൾക്കാരും ഇപ്പം കൊല്ലമാണ് അവരുടെ എൽ ഡി സി പരീക്ഷ എടുത്തത്, അല്ലെങ്കിൽ വളരെ ചെറിയ സമയം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എങ്ങനെയാണ് ജയിക്കാൻ പറ്റുക എന്നൊക്കെ കൺഫ്യൂസ്ഡ് അടിച്ച് ഞങ്ങളുടെ ക്ലാസ്സിലേക്ക് വന്നിട്ടുള്ള ആൾക്കാർക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റുന്നു തിരുവനന്തപുരം എൽ ഡി സിക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ. അതിന് മെയിൻ റീസൺ കണ്ടന്റ് പഠിപ്പിക്കുന്നതിന് കൂട്ടത്തിൽ ലോജിക്കൽ അനാലിസിസ് പഠിപ്പിക്കുന്നതുകൊണ്ടാണ്. Because പ്രസ്താവന മാതൃക ചോദ്യങ്ങളുടെ ഉറവിടം യു പി എസ് സി ചോദ്യ പേപ്പറുകളാണ്. അപ്പൊ അവിടെ ഉപയോഗിക്കുന്ന തന്ത്രങ്ങൾ ഇവിടെ ഉപയോഗിക്കണം. പി എസ് സിക്കും അത്തരം ക്വാളിറ്റിയുള്ള ഉദ്യോഗാർത്ഥികളാണ് വേണ്ടത്. പക്ഷെ അത് കണ്ണടച്ച് നിങ്ങൾ കോപ്പി അടിക്കരുത്. ചില മാറ്റങ്ങൾ വരുത്തി വേണം പി എസ് സിയിൽ ഉപയോഗിക്കാൻ. അതൊക്കെ സേഫായി എങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അടുത്തൊരു ചോദ്യം പലരും കൺഫ്യൂഷൻ ഉള്ള ഒരു ചോദ്യമാണ്. ഹരിത വിപ്ലവത്തിന്റെ ഫലങ്ങളിൽ ഉൾപ്പെടാത്തത് കണ്ടെത്തുക എന്നാണ് ചോദ്യം. പക്ഷെ ഞങ്ങളുടെ വിദ്യാർത്ഥികൾ ഇത് എളുപ്പമായിരുന്നു. എന്തുകൊണ്ടാണ് എളുപ്പമായിട്ടുള്ളത്? ഫലങ്ങൾ എന്നാണ് പറയുന്നത് അല്ലെ? ഫലങ്ങൾ അല്ലെ? ഫലങ്ങൾ, ദോഷങ്ങൾ എന്നല്ല പറയുന്നത്. നിങ്ങൾ ഹരിത വിപ്ലവത്തെ പറ്റി പഠിച്ചിട്ടില്ലെന്ന് ഇരിക്കട്ടെ, ഈ കൂട്ടത്തിൽ ഹരി ഇവിടെ ഇവിടെ ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക, ഒന്ന് ശ്രദ്ധിക്കുക. ചോദ്യം നിങ്ങൾ വിടുക, ചോദ്യം നിങ്ങൾ വിട്ടിട്ട് ഹരിത എക്സ്, ഇതിന് എക്സ് എന്ന് തന്നെ വിളിക്കുക, എക്സ് എന്നോ വൈ എന്നോ വിളിക്കുക, എന്ത് വിളിച്ചാലും പ്രശ്നമില്ല. ഞാൻ പറയുന്നത് നിങ്ങളൊരു അടുത്തൊരു ഒരു മുപ്പത് സെക്കൻഡ് ശ്രദ്ധയോട് കേൾക്കാൻ ശ്രമിക്കുക. ഈ കൂട്ടത്തിൽ ഫലമല്ലാത്തത് ഏതെന്ന് നോക്കിയാൽ മതി. എക്സിന്റെ ഫലങ്ങളെ ഫലം ഉൾപ്പെടാത്തതാണെന്ന് ചോദിച്ചിട്ടുള്ളത്. ഭക്ഷ്യധാന്യ ഉൽപ്പന്നത്തിന് സ്വയം പര്യാപ്തത, ഭക്ഷ്യധാന്യങ്ങളുടെ വില കുറഞ്ഞു, കാർഷിക ഉൽപ്പന്ന ക്ഷമത വർദ്ധിച്ചു, തൊഴിൽ ലഭ്യത കുറഞ്ഞു. ദോഷമായിട്ടൊരു കാര്യമല്ലേ? അൺഎംപ്ലോയ്മെന്റ്, തൊഴിൽ ലഭ്യത കുറയുന്നത് ഫലമാണോ അതോ ദോഷമായിട്ടുള്ള കാര്യമാണോ? യെസ്, അപ്പൊ ഇതിന് ഉത്തരം ഡി ആ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ നമ്മുടെ ചോദ്യങ്ങളുടെ എക്സാം സൈക്കോളജിയുടെ അണ്ടർസ്റ്റാൻഡിങ് പ്രിൻസിപ്പിൾ നിങ്ങൾ മനസ്സിലാക്കുക. ചോദ്യമല്ല ഡിഫിക്കൽട്ട്, ഓപ്ഷൻസ് ആണ് ഡിഫിക്കൽട്ട് ഉണ്ടാക്കുന്നത്. ഞാൻ ഉദാഹരണം പറഞ്ഞു തരട്ടെ. ആഫ്രിക്കൻ പ്രസിഡന്റിന്റെ കുഞ്ഞമ്മയുടെ മോന്റെ പേരെന്ത്? ഒരു ചോദ്യം നിങ്ങൾ സങ്കല്പിക്കുക, എക്സ്ട്രീം ഡിഫിക്കൽട്ട്, ഒരിക്കലും ചോദിക്കാത്ത ഒരു ചോദ്യം ഇരിക്കട്ടെ. Option A Rajesh, option B Sumesh, option D Sasi, option മറ്റൊന്ന് വേറെ ആഫ്രിക്കൻ പേര്. അപ്പൊ നിങ്ങൾ ആരെ ചൂസ് ചെയ്യും? നിങ്ങൾ ആഫ്രിക്കൻ പേരുള്ള വ്യക്തിയെ ചൂസ് ചെയ്തു, മലയാളി പേര് എന്തായാലും ചൂസ് ചെയ്യില്ലല്ലോ. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക, ചോദ്യമല്ല ഒരു ചോദ്യത്തിന്റെ ഡിഫിക്കൽട്ടി ലെവൽ നിശ്ചയിക്കുന്നത്, ഓപ്ഷൻസ് ആണ്. ഇത് തിരിച്ചറിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് എത്ര ചോദ്യം ശരിയാക്കാൻ പറ്റുന്നറിയോ? ഇവിടെ നിങ്ങൾ ഓപ്ഷൻസ് നോക്കുന്ന ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഇങ്ങനെയാണ് നമ്മൾ മാർക്കിന് വേണ്ടി ഫൈറ്റ് ചെയ്യേണ്ടത്. അറിയാവുന്ന ചോദ്യം മാത്രം എഴുതി വെച്ചിട്ട് സ്കിപ്പ് അടിച്ച് എക്സാം ഹാളിന് പുറത്തു വരാൻ നിങ്ങളെ ആരെങ്കിലും ഉപദേശിക്കുന്നുണ്ടെങ്കിൽ ആ ഉപദേശം സ്വീകരിക്കരുത്. കാലഹരണപ്പെട്ട പുരാതനമായ പഠന സമ്പ്രദായമാണ്. ജോലി വേണമെങ്കിൽ പുതിയ പാറ്റേണിൽ പഠിക്കാനുള്ള ചിന്താശക്തി നിങ്ങൾ ഡെവലപ്പ് ചെയ്തേ പറ്റുള്ളൂ. നിങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെ വീട്ടുകാരുടെയോ മുഖം മാത്രം മനസ്സിലാലോചിച്ചാൽ മതി. ഈ കണ്ണടച്ച് ആരെ ഫോളോ ചെയ്യരുത് ഞാൻ പറയുന്ന റീസൺ അതാണ്. പുതിയ പാറ്റേണിൽ പഠിപ്പിക്കാൻ പ്രത്യേക രീതികളാണുള്ളത്. ആ രീതികൾ സിവിൽ സർവീസ് ബാക്ക്ഗ്രൗണ്ടിൽ വെച്ച് തന്നെ പഠിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതമായിരിക്കും വഴിമുട്ടാൻ പോകുന്നത്. ഞാൻ ഈ പറയുന്നതൊക്കെ പ്രൂഫ് വെച്ചിട്ടാണ് പറയുന്നത്. ഞാൻ മറ്റൊരു ചോദ്യം കൂടി നിങ്ങളെ കാണിക്കാം, അപ്പൊ നിങ്ങൾ ഇതിന്റെ കാര്യം കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. എഗെയിൻ, ഞങ്ങളുടെ കോഴ്സസിനെ പറ്റി ധാരാളം വിദ്യാർത്ഥികൾ ടെലിഗ്രാമിൽ ചോദിക്കുന്നുണ്ട്. കോഴ്സസിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കമന്റ് സെക്ഷൻ നമ്പറിൽ കോൺടാക്ട് നിങ്ങൾക്ക് കിട്ടും. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മുതൽ L D C വരെയുള്ള കോഴ്സസ് നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഒരിക്കലും കോഴ്സിന്റെ ഫീസും കോഴ്സിന്റെ ക്വാളിറ്റിയും തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ല. നിങ്ങൾ ഫസ്റ്റ് മനസ്സിലാക്കുക. ഞങ്ങളുടെ എൽ ഡി സി കോഴ്സ്, ഈ സിലബസ് ഫിനിഷ് ചെയ്യുന്ന കോഴ്സ് ടെസ്റ്റ് സീരീസ് ഇല്ലാതെ അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. സിവിൽ സർവീസ് ഫാക്കൽറ്റീസ് ആണ് പല സബ്ജക്റ്റുകളും ഹാൻഡിൽ ചെയ്യുന്നത്. നമ്മൾ വിളിക്കുന്ന സ്റ്റുഡൻസ് ചോദിക്കുന്നത് അഞ്ഞൂറ് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് എത്ര മോശം കോഴ്സാണോ നിങ്ങൾ കൊടുക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഇരുപതിനായിരം രൂപയ്ക്ക് കോഴ്സ് ചേർന്നെന്ന് പറഞ്ഞുകൊണ്ട് അതിന് ക്വാളിറ്റി കൂടണമെന്നില്ല. നിങ്ങൾ ഡെമോ ക്ലാസ്സുകൾ ചോദിക്കുക. ഏത് അക്കാഡമി നിങ്ങൾ പഠിക്കാൻ പോകും ഡെമോ ക്ലാസ്സുകൾ ചോദിക്കുക. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം കോഴ്സിലേക്ക് വരിക. ഞങ്ങളുടെ സി പി ഒ ബാച്ചും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ചും ഒക്കെ ലൈവാണ്. നിങ്ങളെ കോഴ്സിലേക്ക് ക്ഷണിക്കുകയാണ്. അഫോർഡബിൾ ഫീസാണുള്ളത്. ഫീസ് കുറവും ആണെന്നുള്ളതുകൊണ്ട് ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല. നിങ്ങൾക്ക് ഡെമോ ക്ലാസ്സുകൾ കണ്ട് സ്വയം ബോധ്യപ്പെട്ടതിന് ശേഷം ക്ലാസ്സിലേക്ക് വരാവുന്നതാണ്. കമന്റ് സെക്ഷനിൽ നമ്മൾ കോൺടാക്ട് ചെയ്ത് കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. ഇവിടെ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഹരിത വിപ്ലവം എന്നുള്ളത് ഇപ്പൊ സ്ഥിരം പി എസ് സി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ടെസ്റ്റ് സീരീസിൽ ഈ ചോദ്യം ഞങ്ങൾ പ്രെഡിക്ട് ചെയ്തതാണ്. ഇവിടെ ചോദ്യം ഞങ്ങൾ ടെസ്റ്റ് സീരീസിൽ പ്രെഡിക്ട് ചെയ്തതാണ്. അപ്പം പഠിക്കുക, സിലബസ് പഠിക്കാതെ ഒരു മാർഗ്ഗമില്ല. കറക്കിക്കുത്തി ജയിക്കുക എന്നാണ് നിങ്ങൾ വിചാരമെങ്കിൽ അത് നടക്കില്ല. കറക്കി കുത്തുന്നതിനോടൊപ്പം എന്ത് വേണം? നമുക്ക് കൃത്യമായും സിലബസിൽ ആഴത്തിലുള്ള അറിവുണ്ടായിരിക്കണം. പിന്നെ ഹരിത വിപ്ലവത്തെ സംബന്ധിച്ച് വളരെ ആഴത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഞാൻ മറ്റൊരു കാര്യം പറയട്ടെ, ഒന്ന് എൻ്റെ കൂടെ ഇരിക്കാം, എൻ്റെ കൂടെ ഞാൻ ഒന്ന് ശ്രദ്ധിച്ചേക്കാമോ? ഈ ചോദ്യം ഹരിത വിപ്ലവത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്താനാണെങ്കിൽ എല്ലാ പ്രസ്താവനകളും ശരിയായിരുന്നു. Because തൊഴിൽ ലഭ്യത എന്ന് പറയുന്നത് ഹരിത വിപ്ലവത്തിന്റെ ദൂഷ്യഫലമാണ്. ഹരിത വിപ്ലവത്തെ സംബന്ധിച്ച് ശരിയായിട്ടുള്ള പ്രസ്താവനയാണത്, തൊഴിൽ ലഭ്യത കുറഞ്ഞു എന്ന് പറയുന്നത്. പക്ഷെ അതിന്റെ ഫലമല്ല, ദോഷമാണ്. കാര്യം എന്തുകൊണ്ടാ? പണ്ട് മനുഷ്യൻ കിളച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇപ്പം മെഷീൻസ്, ട്രാക്ടറുകളും റോ ബാക്കിയുള്ള മെഷീനറീസും ആണ് നിലമൊഴുകുന്നത്. അപ്പൊ ആൾക്കാരുടെ ജോലിയുടെ സാധ്യത അവിടെ കുറഞ്ഞു. ഇത് ദോഷമാണ്. ഇത് കൃത്യമായിട്ട് ടെസ്റ്റ് സീരീസിനകത്ത് ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. ദോഷങ്ങൾ ഞാൻ വീഡിയോയിൽ നേരത്തെ യൂട്യൂബിൽ തന്നെ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. സോ യൂട്യൂബ് വീഡിയോസ് ഒന്നും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതൊക്കെ അനലറ്റിക്കലായ നിലവാരമുള്ള ചോദ്യങ്ങളാണ്, ഡിഫിക്കൽട്ട് ചോദ്യങ്ങളല്ല. ഓക്കെ, മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. പിന്നെ ഇത്തരം ചോദ്യങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യാൻ ഞങ്ങളെ സഹായിക്കുന്ന പ്രധാനപ്പെട്ട ഉപാധി യു പി എസ് സി ചോദ്യങ്ങൾ തന്നെയാണ്. ഞങ്ങളൊക്കെ ബേസിക്കലി സിവിൽ സർവീസ് ഫാക്കൽറ്റീസ് ആണ്. സിവിൽ സർവീസ് ഫാക്കൽറ്റീസിനെ വെച്ച് എൽ ഡി സി ക്ലാസ് എടുത്തപ്പോൾ എനിക്ക് വട്ടാന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. അത് വട്ട് തന്നെയായിരുന്നു. ഏറ്റവും നല്ല ക്ലാസ്സുകൾ നിങ്ങൾക്ക് തരണം എന്നുള്ള ഭ്രാന്ത് തന്നെയായിരുന്നു അതിന്റെ പുറകിൽ. അതിന് മെയിൻ റീസൺ ഇതാണ്, പി എസ് സിയുടെ പാറ്റേൺ അങ്ങോട്ടേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. തെളിവ് സഹിതം ഞാൻ പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഒരു വീഡിയോയിൽ യു പി എസ് സി ചോദ്യം ഇത്, അത് കുത്തും കോമയില്ലാതെ പി എസ് സി ചോദിച്ചത് തൊട്ടപ്പുറം സ്ക്രീൻഷോട്ട് ആഡ് ചെയ്ത് കാണിച്ചപ്പോൾ ഇത് ഇതിങ്ങനെ അല്ല എന്ന് പറഞ്ഞ ടീംസ് ഉണ്ട്. സി, തെളിവ് നമ്മൾ നമ്മുടെ തലച്ചോറ് പണയം വെക്കാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തെളിവ് സഹിതമാണ് ഞാൻ ഓരോ കാര്യങ്ങളും പറയുന്നത്. പറയുന്നത് ക്രെഡിബിലിറ്റി വേണം. അപ്പൊ ഈ വീഡിയോയിലും നിങ്ങൾക്ക് പല ആൾക്കാരും ഇപ്പൊ നെഗറ്റീവ് കമന്റ്സ്, പോരാളികൾ വരും, പല പ്രശസ്ത കോർപ്പറേറ്റുകളുടെയും പോരാളികൾ ഇപ്പം കമന്റ് സെക്ഷനിൽ വരും. നിങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടെ കറങ്ങിത്തിരിഞ്ഞ് നടക്കാതെ പഠിച്ച് ജോലി കിട്ടി പൊക്കൂടെന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ. ഓക്കെ, സോ പോരാളി ആവാതെ പഠിക്കാൻ ശ്രമിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഇവിടെ നിങ്ങൾ ജസ്റ്റ് നോക്കുക, യു പി എസ് സി ചോദ്യങ്ങൾ, യു പി എസ് സി ചോദ്യങ്ങൾ. ഇപ്പം കഴിഞ്ഞ ഖാദി ബോർഡിൽ വന്നൊരു ചോദ്യമാണ് മന്ത്രിസഭയിലെ മന്ത്രിമാരുടെ വിഭജന രീതി, സഹമന്ത്രി, ഉപമന്ത്രി, ക്യാബിനറ്റ് മന്ത്രി. ഇത് യു പി എസ് സിയിൽ സ്ഥിരം വരുന്നൊരു ചോദ്യമായിരുന്നു, ഒരു തീമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ക്ലാസ് നോട്ട്സിൽ കൃത്യമായിട്ടും കൊടുത്തിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇത് എടുത്ത് പറഞ്ഞൊരു കാര്യമാണ്. സോ ഈ ക്ലാസ് നോട്ട്സ് പഠിച്ചുകൊണ്ടാണ് വിദ്യാർത്ഥികൾ ഇത് എളുപ്പമായത്. ഇപ്പൊ ഇത് ഞങ്ങൾ ഫസ്റ്റ് ഇത് പഠിപ്പിച്ചപ്പം പിള്ളേർ തന്നെ ചോദിച്ചു, ഇത്രയൊക്കെ വേണോ? എനിക്ക് പേഴ്സണൽ മെസ്സേജ് ചോദിച്ചതാണ്, മന്ത്രിസഭയുടെ ക്ലാസിഫിക്കേഷൻ ഒക്കെ എങ്ങനെ, എന്തിനാ പഠിക്കുന്നതെന്ന് ചോദിച്ചതാണ്. കാര്യം അത് അവിടെ വരുന്നതാണ്, അപ്പൊ ഇവിടെ വരാൻ സാധ്യത വളരെ അധികമുണ്ട്. അതുകൊണ്ട് ഇത് പഠിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കാം, മന്ത്രിസഭയിൽ ആകെ മന്ത്രിമാരുടെ എണ്ണം പതിനഞ്ച് ശതമാനമൊക്കെ ആക്കിയത് തൊണ്ണൂറ്റൊന്നാം ഭരണഘടനാ ഭേദഗതിയൊക്കെ സ്ഥിരം ചോദ്യമാണ്. പക്ഷെ ഇനി ചോദിക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? മന്ത്രിമാരുടെ ക്ലാസിഫിക്കേഷൻ എഴുതി വെക്കുക. മന്ത്രിമാരുടെ ക്ലാസിഫിക്കേഷൻ കോൺസ്റ്റിറ്റ്യൂഷൻ എവിടെയും പറയുന്നില്ല, പക്ഷേ അതിന് പുറത്തുള്ള വ്യാഖ്യാനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വകുപ്പുകളുടെ ഭരണനിർമ്മിതിയിൽ ഏറ്റവും പവർഫുൾ ആയ മന്ത്രിമാരാണ് ക്യാബിനറ്റ് മന്ത്രിമാർ. അവർക്ക് താഴെയാണ് സഹമന്ത്രിമാർ. വിദേശകാര്യ സഹമന്ത്രി എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? അവർക്കും താഴെയാണ് ഉപമന്ത്രിമാർ. ഇതിന് താഴെ വേറൊരാൾക്കാരുണ്ട്, പാർലമെന്ററി സെക്രട്ടറീസ് എന്ന് പറയും. അപ്പൊ അതൊക്കെ വെച്ച് വേണം നിങ്ങൾ പഠിക്കാൻ. ഇവിടുന്ന് വന്നിട്ടുള്ള മറ്റ് ചോദ്യങ്ങളുണ്ട്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി, അഡ്ഹോക് കമ്മിറ്റികളെ പറ്റി. ഡിഗ്രി ലെവലിൽ ഇത് പൊതുവെ പഠിപ്പിക്കുകയുള്ളൂ. പക്ഷെ നിങ്ങൾ എൽ ഡി സി ക്ലാസ് നിങ്ങൾ പഠിപ്പിച്ചായിരുന്നു. ഈ പരീക്ഷയ്ക്ക് അല്ലെങ്കിൽ ടെൻത്ത് പ്ലസ് ടു ലെവൽ മറ്റ് പരീക്ഷകൾക്ക് ഇത് വരും. അപ്പൊ ഈ ലെവലിൽ പഠിക്കാനുള്ള ശ്രമം നിങ്ങൾ നടത്തണം. ഈ ലെവലിൽ പഠിപ്പിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. നോട്ട്സ് കണ്ടെത്തി റിസർച്ച് ചെയ്ത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ്. പക്ഷെ ആ ബുദ്ധിമുട്ടിയതിന്റെ ഗുണം ഇവിടെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോ ഇത് കൃത്യമായും നിങ്ങൾ പഠിക്കാം, യു പി എസ് സി ചോദ്യങ്ങൾ വെച്ച് തന്നെ പഠിക്കാം. കാരണം അതൊരു റാങ്ക് മേക്കിംഗ് ചോദ്യമായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട റീസൺ, എക്സ്റ്റെൻസീവായിട്ട് സിലബസ് കവർ ചെയ്തുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഇത്തരം ചോദ്യങ്ങൾ, റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങൾ തിരഞ്ഞെടുക്കാൻ പറ്റിയിട്ടുള്ളത്. ഈ ഒരു ചോദ്യങ്ങൾ, ദുർഘടമായ പ്രദേശങ്ങളിലെ ഉയരം ഭൂസർവേയിലൂടെ കണ്ടെത്താൻ കഴിയാതെ വരുമ്പോൾ ആ പ്രദേശത്തിന്റെ ഉയരം തുടർച്ചയില്ലാത്ത രേഖകളാൽ ഭൂ ഭൂപടങ്ങൾ സൂചിപ്പിക്കുന്ന രീതി എന്താണെന്ന ചോദ്യം അല്ലെ? ഫോം ലൈനുകളാണ്. ഇത് മാപ്പ് വരച്ച് നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളതാണ് ഫോം ലൈനുകൾ. ഇനി അടുത്ത ചോദ്യം വരാൻ പോകുന്നത്, കാര്യം ഇത്രയും കാലം കോണ്ടൂർ ലൈനുകളെ പറ്റി ചോദിച്ച് ചോദിച്ച് പി സി മടുത്തു. അപ്പൊ കോണ്ടൂർ ലൈൻ ചോദിച്ചിട്ടുള്ളത് തന്നെ ഫോം ലൈൻ ചോദിക്കുന്നത് നമുക്ക് ഏകദേശം അറിയാം. അപ്പൊ ഫോം ലൈനെ പറ്റി പഠിപ്പിച്ചു. ഇനി വരാൻ പോകുന്നത് സ്പോട്ട് ഹൈറ്റ് എന്താണെന്നുള്ളതായിരിക്കും. സ്പോട്ട് ഹൈറ്റ് സ്പോട്ട് ഹൈറ്റ് അല്ലെങ്കിൽ ട്രയാങ്കുലേറ്റിംഗ് ഉയരം എന്താണെന്നുള്ളതായിരിക്കും ചോദിക്കാൻ പോകുന്നത്. എന്താണ് സ്പോട്ട് ഹൈറ്റ്? സ്പോട്ട് ഉയരം എന്നത് ഒരു കറുത്ത ഡോട്ടിന്റെ അരികിൽ അക്കങ്ങളിൽ ഉയരം രേഖപ്പെടുത്തുന്നതിലൂടെ ഒരു സ്ഥലത്തിന്റെ യഥാർത്ഥ ഉയരത്തെ പ്രതിനിധീകരിക്കുന്നതാണ് അല്ലെ? ചിലപ്പം കറുത്ത പുള്ളി ഇല്ലാത്ത ഉയരം മാത്രമായും ഇത് രേഖപ്പെടുത്താറുണ്ട് സ്പോട്ട് ഹൈറ്റ്സ്. ഇപ്പൊ ടോപ്പോഗ്രഫിക്കൽ മാപ്പുകൾ കൃത്യമായും മൂന്ന് കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നതെന്ന് അറിഞ്ഞിരിക്കുക. സ്ഥലത്തിന്റെ ഉയരം, ചരിവിന്റെ സ്വഭാവം, ഭൂ ഭൂപ്രകൃതിയുടെ രൂപം. ഇതെല്ലാം ടോപ്പോഗ്രഫിക്കൽ മാപ്പുകളിലെ കോണ്ടൂർ ലൈനുകളിൽ നിന്ന് നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ ക്ലാസ് നമ്മൾ എക്സ്റ്റെൻസീവ്ലി ഡിസ്കസ് ചെയ്തിട്ടുള്ളത് തന്നെയാണ്.
മറ്റൊരു ചോദ്യം ഗ്രീൻ റെവല്യൂഷനിൽ നിന്ന് തന്നെയുള്ളതാണ്. ഗ്രീൻ റെവല്യൂഷൻ ഒരു ഹോട്ട് ടോപ്പിക്കാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ എല്ലാ അംശങ്ങളും ഞങ്ങൾ ക്ലാസ് കവർ ചെയ്തിരുന്നു. ഹരിത വിപ്ലവത്തിന്റെ ഉപജ്ഞാതാവായ സ്വാമിനാഥൻ അദ്ദേഹം എന്നാണ് അന്തരിക്കുന്നത്? അദ്ദേഹം രണ്ടായിരത്തി മൂന്നിലാണ് അന്തരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പി എസ് സി സ്ഥിരമായി ചോദ്യം ചോദിക്കാറുണ്ട്. ഈ ചോദ്യം ഖാദി ബോർഡിൽ വന്നത് ഞങ്ങൾ കൃത്യമായി ഞങ്ങൾ ടെസ്റ്റ് സീരീസിൽ പ്രെഡിക്ട് ചെയ്തിരുന്നു. ഇത് ഒരുവിധം എനിക്കൊന്ന് കറണ്ട് അഫയേഴ്സിലൊക്കെ കവർ ചെയ്തിട്ടുള്ളതാണ് എല്ലാവരും. ഞാൻ പറഞ്ഞ റീസൺ ചോദ്യത്തിന് ഉറവിടം കണ്ടെത്തി പഠിക്കുക എന്നുള്ളത് തന്നെയാണ്. ഭാരതരത്ന ഇനി ഇനി ഇവിടുന്ന് വരാൻ പോകുന്ന ചോദ്യങ്ങൾ ശ്രദ്ധിക്കാം. ഇദ്ദേഹത്തിന്റെ മറ്റ് പ്രസ്താവനകൾ ഏതൊക്കെയാ? ഭാരതരത്ന ലഭിക്കുന്ന രണ്ടാമത്തെ മലയാളിയാണ് ഇദ്ദേഹമാണ്. ഹരിത വിപ്ലവത്തിന്റെ പിതാവ് പി എസ് സി ചോദിച്ചു ചോദിച്ച അടുത്ത ചോദ്യമാണത്. ഇദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ച വർഷം ചോദിക്കാം, പത്മശ്രീ ലഭിച്ച വർഷം ചോദിക്കാം, കേരള ശാസ്ത്ര പുരസ്കാരം ലഭിച്ച വർഷം ചോദിക്കാം. ഇനി കുറെ കൂടെ പ്രിസൈസ് ആയിട്ട് ഇനി ചോദിക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? ഡേറ്റ് ചോദിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇപ്പം ചോദിച്ചു. ഇനി ചോദിക്കാൻ പോകുന്നത് സെപ്റ്റംബർ ഇരുപത്തെട്ട്. ഇത് വെച്ചായിരിക്കും ഇനി ക്വസ്റ്റ്യൻ വരാൻ പോകുന്നത്. അപ്പൊ ഇത്തരത്തിൽ ഒരു ചോദ്യം വരുമ്പോൾ അതിന്റെ അസോസിയേറ്റഡ് ഫാക്ടറിൽ നിന്നും ചോദ്യങ്ങൾ പ്രെഡിക്ട് ചെയ്ത് പഠിക്കാനുള്ള എബിലിറ്റി നിങ്ങൾക്ക് ഉണ്ടാവണം. അത് അനലിറ്റിക്കലായിട്ട് തന്നെ പി എസ് സി പഠിക്കണം. കാണാതെ പഠിച്ച് മാർക്ക് നേടി റാങ്ക് നേടി പോകുന്ന കാലഘട്ടം കഴിഞ്ഞു. സി, നിങ്ങളൊരു പത്ത് കൊല്ലം അങ്ങനെ പഠിക്കുവാണെങ്കിൽ ഒരുപക്ഷെ റാങ്ക് ലിസ്റ്റിൽ കയറി പോകുമായിരിക്കും. ഉദ്ദേശിക്കുന്നത് ഒരു വർഷം അല്ലെങ്കിൽ ഒന്നര വർഷം കൊണ്ട് റാങ്ക് ലിസ്റ്റിലേക്ക് എത്താനുള്ള മെത്തഡോളജിയാണ് ഞാൻ പറഞ്ഞിരുന്നത്. നിങ്ങൾ പഴയ പാറ്റേണിൽ പത്ത് കൊല്ലം പഠിക്കാൻ റെഡിയാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ കയറി പോകാൻ പറ്റും, ഒരു അക്യുമുലേറ്റഡ് നോളജ് വെച്ച്. ചുരുങ്ങിയ സമയം കൊണ്ട് ജോലി എന്നതാണ് നിങ്ങളുടെ സ്വപ്നമെങ്കിൽ, പോരാളികളായി മാറാൻ താല്പര്യമില്ല, പഠിച്ച് ജോലി കിട്ടി ഉദ്യോഗസ്ഥരാവാനാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ തീർച്ചയായും നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു മെത്തഡോളജിയിൽ തന്നെ പഠിക്കണം. ഇത് എക്കണോമിക്സിലെ മറ്റൊരു ചോദ്യമാണ്. ഈ ചോദ്യം ഞങ്ങൾ ഈ പരീക്ഷയുടെ തൊട്ട് മുമ്പുള്ള ആഴ്ചയും ക്ലാസ് ഡിസ്കസ് ചെയ്തായിരുന്നു. Because ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ ഏറ്റവും വലിയ ഒരു ഒരു പ്രഹേളിക, ഒരു വിരോധാഭാസമുണ്ട്. ആ വിരോധാഭാസം ഉള്ളത് കൊണ്ടും അത് എക്കണോമിക് സർവേയിൽ അതിതീവ്രമായി ചർച്ച ചെയ്യുന്നത് കൊണ്ടുമാണ് പി എസ് സി ചോദ്യം ഇപ്പൊ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നത്. എന്താണ് പ്രഹേളിക? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സമ്പത്ത് ജനറേറ്റ് ചെയ്യുന്നത്, ജി ഡി പിയിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകുന്നത് തൃതീയ മേഖലയാണ്, സർവീസ് സെക്ടർ. ഏറ്റവും കുറച്ച് കാശ് നമ്മുടെ ഇന്ത്യൻ എക്കണോമിയിലേക്ക് സംഭാവന ചെയ്യുന്നത് കാർഷിക മേഖല, പ്രാഥമിക മേഖല എന്ന് പറയും. പക്ഷേ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ജോലി കൊടുക്കുന്നത് കാർഷിക മേഖലയാണ്. അതിന്റെ ഒരു വിരോധാഭാസം മനസ്സിലായോ? ഏറ്റവും ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ജോലി കൊടുക്കുകയും എന്നാൽ ഏറ്റവും കുറവ് സമ്പത്ത് കൈകാര്യം ചെയ്യുന്ന മേഖലയാണ് കാർഷിക മേഖല. ഇതുകൊണ്ടാണ് നമ്മുടെ കർഷകർ ആത്മഹത്യ ചെയ്യുന്നത്. അവർക്ക് ആരും കൃഷിയിലേക്ക് പോവാത്ത റീസൺ അതാണ്. കാര്യം അവിടെ സമ്പത്തില്ല, എല്ലാവരും അവിടെ ജോലി ചെയ്യാണ്, പക്ഷേ അവരുദ്ദേശിക്കുന്നത് വെൽത്ത് ക്രിയേഷൻ നടത്താൻ സാധിക്കുന്നില്ല. അപ്പൊ ആ ഒരു പെർസ്പെക്റ്റീവിൽ തിരിച്ചും മറിച്ചും കഴിഞ്ഞ ഒരു വർഷമായി statement type questions വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു ഡേറ്റ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ രണ്ടാമതൊരു കാര്യം പറയാം, കുറച്ച് കട്ടിയാണ്, എന്റെ കൂടെ നിൽക്കുക. ഇതുണ്ടെങ്കിൽ നിങ്ങൾ ഈ ടോപ്പിക്കിന് ജീവിതത്തെ മറക്കത്തില്ല. ഞാൻ ക്ലാസ്സിൽ എടുത്തിട്ടുള്ളത് തന്നെയാണത്.
നമ്മൾ പറയുന്ന മറ്റൊരു ബഹേളിയുണ്ട്. ലോകരാഷ്ട്രങ്ങളുടെ ചരിത്രം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അമേരിക്ക, ബ്രിട്ടൻ, കാനഡ, റഷ്യ എല്ലാം എല്ലാവരും എങ്ങനെ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആദ്യം അവരുടെ പ്രാഥമിക മേഖല കൃഷിയായിരുന്നു അവരുടെ ഉപജീവന മാർഗം. പിന്നീട് അവർ ഡെവലപ്പ് ചെയ്ത വ്യവസായങ്ങളാണ് ഇൻഡസ്ട്രിയൽ സെക്ടർ. പിന്നീടാണ് അവിടെ തൃതീയ മേഖല വന്നത്. പക്ഷെ ഇന്ത്യയിൽ കൃഷി മേഖലയിൽ നിന്ന് ഡയറക്ട്ലി ബൈപ്പാസ് ചെയ്ത് പോയത് പ്രാഥമിക മേഖലയിലേക്കാണ്. നമ്മൾ ഇൻഡസ്ട്രിയൽ സെക്ടറിനെ ബൈപ്പാസ് ചെയ്തു. അത് വലിയൊരു ഒരു എക്കണോമി, ഇത് ഇന്ത്യയിലൊക്കെ മാത്രമേ ഇതൊക്കെ നടക്കുള്ളൂ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് വ്യവസായ മേഖല ഇപ്പൊ രണ്ടാം സ്ഥാനത്തേക്കാണ്. കൃഷി, വ്യവസായം, പിന്നെ എന്താ പറയാ തൃതീയ മേഖല, ഇങ്ങനെയാണ് അതിന്റെ ഓർഡർ പോകുന്നത്. ഇത് നിങ്ങൾ അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഇത് അറിഞ്ഞിരിക്കുകയാണെങ്കിൽ ഗുണം എന്താണെന്നറിയോ? അനലറ്റിക്കലായി ചിന്തിക്കാൻ പറ്റും. ആ നമ്മുടെ തൊട്ടപ്പുറത്തേക്ക് നാളെക്കാളും കുറച്ച് ഡേറ്റ നമുക്കറിയാം. അത് നമ്മുടെ കോൺഫിഡൻസിനെ ബൂസ്റ്റ് ചെയ്യാം. ആ തരി കോൺഫിഡൻസ് മതി നിങ്ങളുടെ മാർക്ക് ബൂസ്റ്റ് ചെയ്യാൻ. ഇതെല്ലാം മനസ്സിന്റെ കളിയാന്നുള്ളതിനെ ഫസ്റ്റ് മനസ്സിലാക്കുക. മനസ്സിനെ ശക്തിപ്പെടുത്താൻ എന്ത് ചെയ്യുക? കുറച്ച് അഡീഷണൽ ഫാക്ടർ പഠിക്കുക. അത് ചോദ്യം വന്നു കഴിഞ്ഞാൽ റാങ്ക് മേക്കിംഗ് ചോദ്യമായിരിക്കും. അതല്ലെങ്കിൽ അത് നമ്മുടെ കോൺഫിഡൻസിനെയും ആത്മാഭിമാനത്തെയും കൂട്ടും. ആ അവർക്കറിയാത്തൊരു കാര്യം നമുക്കറിയാം, നമ്മൾ ഈ നിലവാരത്തിൽ പഠിച്ചിട്ട് പോകുന്ന പിള്ളേരാണ്. അപ്പൊ അറിയാത്തൊരു ചോദ്യം വന്നു കഴിഞ്ഞാലും ഇങ്ങനെ ചിന്തിച്ച് നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കും എന്നുള്ളൊരു ചിന്ത നമുക്ക് വരും. ഇത് എക്കണോമിക് സർവേ അല്ലെങ്കിൽ പത്രങ്ങളിലെ എഡിറ്റോറിയൽസിൽ നിന്ന് കിട്ടുന്ന ഡേറ്റയാണ്. കറണ്ട് അഫെയർ റിലവൻസ് ഉള്ള ഏരിയ ആണിത്. അപ്പൊ ഇത് ഇങ്ങനെയാണ് നിങ്ങൾ പഠിക്കാം. മറ്റൊരു ഡിഫിക്കൽട്ട് ചോദ്യമായിരുന്നു അതല്ലേ, വലിയ ഒരു ചോദ്യമായിരുന്നു. ഞങ്ങൾ ക്ലാസ് നോട്ട്സിൽ വിശാലമായിട്ട് കൊടുത്തിട്ടുള്ളതാണ്. കേന്ദ്ര സർവീസ് എന്താണ്, ഓൾ ഇന്ത്യ സർവീസ് എന്താണ്, അതിനോടൊപ്പം തന്നെ സംസ്ഥാന സർവീസ് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് പഠിപ്പിക്കുന്നതാണ്. ഇത് N C R T sorry S C R ടിയിലും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ എസ് സി ആർ ടി സ്ക്രീൻഷോട്ട്സും വെച്ച് തന്നെയാണ് പഠിപ്പിച്ചത്. പക്ഷെ അഡീഷണൽ ഡേറ്റ ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സർവീസിൽ കേന്ദ്ര സർവീസുകളുടെ ലിസ്റ്റ് ഒന്ന് പഠിക്കാം. ഇപ്പൊ നിങ്ങൾ ഈ പരീക്ഷ കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും പോസ്റ്റൽ സർവീസൊക്കെ കേന്ദ്ര സർവീസാണ്. പക്ഷേ ഇന്ത്യൻ എക്കണോമിക് സർവീസും ഒക്കെ കേന്ദ്ര സർവീസ് തന്നെയാണ്. Central secretariat service, Indian audit and account service ഒക്കെ കേന്ദ്ര സർവീസ് തന്നെയാണ്. അങ്ങനെ ഓൾ ഇന്ത്യ സർവീസ് എന്ന് പറയുമ്പോൾ I A S, I P S, I F S ഒക്കെയാണ് ഓൾ ഇന്ത്യ സർവീസിൽ വരിക. പക്ഷേ കേന്ദ്ര സർവീസ് എന്ന് പറയുമ്പോൾ I P O S ഉണ്ട്, ഇന്ത്യൻ പോസ്റ്റൽ സർവീസ്, പിന്നെ ഇതും കാര്യങ്ങളൊക്കെയാണ് കേന്ദ്ര സർവീസിൽ വരുന്നത് അല്ലെ. I P എസും I P O എസും ഡിഫറെന്റ് ആണ്, I P O എസും ഡിഫറെന്റ് ആണ്. അപ്പൊ അങ്ങനെ തന്നെ നിങ്ങൾ പഠിക്കുക. മെച്ചപ്പെട്ട രീതിയിൽ നിങ്ങൾക്ക് മാർക്ക് അവിടെ സ്കോർ ചെയ്യാൻ സാധിക്കും. ഇവിടെ മറ്റൊരു അപ്രോച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട പിൻതീയതി വെച്ച് ചെക്ക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനാന്നുള്ള ചോദ്യമാണ്. ക്ലാസ്സിൽ നമ്മൾ കൃത്യമായിട്ട് പഠിപ്പിച്ചത്. സ്ക്രീൻഷോട്ട്സ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഈ പി ഡി എഫ് നോട്ട്സ് ഒക്കെ ഞാൻ നിങ്ങൾക്ക് ടെലിഗ്രാമിൽ തരും. തരുന്ന റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊണ്ടുപോയി വേണമെങ്കിൽ വെരിഫൈ ചെയ്യാം. മനസ്സിലായല്ലോ? അപ്പം ക്ലാസ്സിൽ നോട്ട്സ് വന്നു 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 എന്ന് പറയുന്നതിനകത്ത് വലിയ ക്രെഡിബിലിറ്റി ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാൻ ഓഡിറ്റിന് വേണ്ടി വിട്ടു തരണം. കാരണം ഇതൊരു സ്റ്റുഡൻസിന്റെ ഒരു പ്ലാറ്റ്ഫോം ആണിത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൊണ്ടുപോയി വെരിഫൈ ചെയ്യാം. അതിന് വേണ്ടിയിട്ടാണ് ഈ പി ഡി എഫ് ഞാൻ നിങ്ങൾക്ക് ടെലിഗ്രാമിൽ ഫ്രീ ഓഫ് ഫ്രീ ആയിട്ട് തന്നെ തരുന്നത്. അപ്പൊ അത്രയും കോൺഫിഡന്റ് ആണ് ഞങ്ങളുടെ ക്ലാസ്സിന്റെ കാര്യത്തിൽ. ഓക്കെ, സോ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് പിൻ തീയതി വെച്ച ചെക്ക് എന്ന് ഗാന്ധി വിശേഷിപ്പിച്ചത് ക്രിപ്സ് മിഷനെയാണ്. ഇനി ഇവിടുന്ന് വരാൻ പോകുന്ന ചോദ്യം എന്താണെന്നറിയോ? ഡെഡ് ലൈക്ക് എ ഡോർനെയിൽ, അല്ലെങ്കിൽ കതവിൽ കതവിൻ ഭിത്തിയിൽ അടിച്ച റാണി പോലെ നിർജീവമായത് എന്ന് ആര് എന്തിനെയാണ് വിശേഷിപ്പിച്ചതെന്ന് ചോദിക്കും. അത് ജവഹർലാൽ നെഹ്റു ഓഗസ്റ്റ് ഓഫറിനെ വിശേഷിപ്പിച്ചതാണ്. അല്ലെങ്കിൽ ഡൊമീനിയൻ സ്റ്റാറ്റസ്, പുത്രിക രാജ പദവിയെ വിശേഷിപ്പിച്ചതാണ് അത് എന്നുള്ളൊരു കാര്യം അറിഞ്ഞിരിക്കുക. മനസ്സിലായോ? അപ്പൊ ആ നിലവാരത്തിൽ നിങ്ങൾ പഠിക്കുക. ഇത് വന്നെങ്കിൽ ഇനി അടുത്ത ചോദ്യം ഇതാണ്, ഡെഡ് ലൈക്ക് എ ഡോർനെയിൽ അല്ലെങ്കിൽ കതവിൽ ഭിത്തിയിൽ അടിച്ച ആണി പോലെ നിർജീവമായത് എന്ന് ആര് എന്തിനെ പറ്റിയാണ് വിശേഷിപ്പിച്ചത്? ഇതിനെ പറ്റിയാണ്. പിന്നെ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ഗാന്ധിജി ഇതിനെ പിൻതീയതി വെച്ച ചെക്ക് എന്ന് വിളിച്ചതെന്ന്? നിങ്ങൾ കാണാതെ പഠിക്കരുത്, കോണ്ടെക്സ്റ്റ് ഒന്ന് പഠിക്കുക. ഇങ്ങനെ അധികം പഠിക്കുമ്പോൾ നിങ്ങൾ ചോദിക്കുക എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുക. കാര്യം ഈ സമയത്ത് ബ്രിട്ടൻ രണ്ടാം ലോക മഹായുദ്ധത്തിൽ തോറ്റ് തുന്നം പാടി നിന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഗാന്ധിജി പറഞ്ഞത് ബ്രിട്ടനെ നമ്മളിനി മൈൻഡ് ചെയ്യണം. ബ്രിട്ടന്റെ വാക്കുകൾ നമ്മൾ എന്തിനാ വിശ്വസിക്കുന്നത്? ബ്രിട്ടൻ പൊളിയാൻ പോകുന്ന ഒരു ബാങ്കാണ്, ആ ബാങ്കിൽ നിന്ന് കിട്ടിയ പിൻ തീയതിയിട്ട ചെക്കാണ് ഇതെന്നാ പറയുന്നത്. ബാങ്ക് പൊളിഞ്ഞ ആ ചെക്ക് ക്യാഷ് ആക്കാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് ബ്രിട്ടൻ പൊളിയാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ബ്രിട്ടന്റെ വാക്കുകൾ എന്ന് പറഞ്ഞാൽ പിൻ തീയതി ഇട്ട് വെച്ച ചെക്കാണ് എന്നുള്ള സൂചനയാണ് അതിനകത്ത് തരുന്നത്. അപ്പോ അഡീഷണൽ ഫാക്റ്റുകൾ നിങ്ങൾക്ക് വായിക്കുന്ന അഡീഷണൽ ഫാക്റ്റുകൾ കൃത്യമായിട്ട് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് വായിച്ചു നോക്കാം. അയ്യോ ഒരു മിനിറ്റ്, ആ ക്ഷമിക്കണം, സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ആ സമയത്ത് കയറി വന്നതാണ്. അപ്പൊ എനിക്ക് ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ട് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. ക്ലാസ് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളുടെ അടുത്തുള്ള റിക്വസ്റ്റ്, വയനാടിനെ മറക്കരുത്. നിങ്ങളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നത് ചെയ്യുക. ഇപ്പൊ നിങ്ങൾ പത്ത് രൂപ പോലും ആണ് കൊടുക്കുന്നതെങ്കിൽ പോലും അതിന് പത്ത് ലക്ഷത്തിനേക്കാൾ മൂല്യമുണ്ടായിരിക്കും. അത്രയും ചെയ്യാൻ എല്ലാവർക്കും സാധിക്കും. അത് ഒരിക്കലും മറക്കരുത്, നമ്മുടെ ഉത്തരവാദിത്തമാണ്. അവർ നമുക്ക് വേണ്ടിയും ഇത് ചെയ്യും. ഓക്കെ, അപ്പൊ ഇത് ആർക്കും വരെ ഈ അവസ്ഥ. അതുകൊണ്ട് തന്നെ അത് മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഇന്ന് രാത്രി നിങ്ങൾ ഉറങ്ങാൻ പോകാനെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ അതിനെപ്പറ്റിയുള്ള കമന്റ്സ് നിങ്ങൾക്ക് താഴെ രേഖപ്പെടുത്താം. അടുത്ത വീഡിയോ ഏത് ടോപ്പിക്കിൽ വേണോ നിങ്ങൾക്ക് പറയാം. അപ്പം പുതിയ പാറ്റേണിൽ തന്നെ നമുക്ക് സ്ട്രോങ് ആയി പഠിച്ചോളാം. Thank you, bye.